ഇമ്മിണി ചെറിയ ആഗ്രഹമൊന്നുമല്ലായിരുന്നു കേട്ടോ. ഇന്ന് ഞാൻ ഭയങ്കര സന്തോഷമായിട്ടാണ് കേട്ടോ ജോലിക്ക് പോയത്. ഇന്നൊരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരാളെ കാണും. അതുകൊണ്ട് പുതിയ ചുരിദാറൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ പോകുന്നത്. ദേ ഇന്നലെ തയ്ച്ചിങ്ങ് വാങ്ങിച്ചുള്ളൂ. ചേച്ചി തയ്ച്ചതാണ് കേട്ടോ ചുരിദാർ. ചെറിയ പട്ടിഷോയൊക്കെ ഉണ്ടേ. ആളെ കാണാൻ പറ്റുമെന്നുള്ള കാര്യം ഞാൻ അറിഞ്ഞപ്പോൾ എനിക്കുണ്ടായ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. കാലത്തെ ചായ രഞ്ജിത്തേട്ടന്റെ ചിലവായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ സന്തോഷം എന്താണെന്നല്ലേ പറയാട്ടോ. ഇന്നൊരു സെയിൽ എക്സിബിഷൻ ഉണ്ടായിരുന്നേ. ഞങ്ങളും അതിന്റെ ഒരു ഭാഗമായിരുന്നു. അങ്ങനെ എക്സിബിഷനൊക്കെ ആരംഭിച്ചു. ഉച്ച കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ പറഞ്ഞ ആ സന്തോഷം. ഉച്ചയായപ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് വിശന്നു. ബിരിയാണി, ഫ്രൈഡ് റൈസ്, നൂഡിൽസ് ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നുള്ളൂ അവിടെ. അതുകൊണ്ട് ഞങ്ങൾ അതൊക്കെ വാങ്ങിച്ച് കഴിച്ചു. വൈകിട്ടായപ്പോഴാണ് കേട്ടോ ഞാൻ ആ ന്യൂസ് അറിഞ്ഞത്. കാണാൻ പോയിട്ട് ആ ഏരിയയിൽ പോലും ചെല്ലാൻ പറ്റില്ല എന്ന്.
അങ്ങനെ പവനായി ശവമായി. എന്തൊക്കെ ബഹളമായിരുന്നു. മലപ്പുറം കത്തി, മെഷീൻ ഗണ്ണ്, ബോംബ്, ഒലക്കര മൂട്.
ഇതായിരുന്നു കേട്ടോ ഞാൻ കാണാനിരുന്ന ആള്. പിന്നെ ChatGPTയുടെ സഹായത്തോടു കൂടി ഫോട്ടോകൾ തമ്മിൽ ഒരു ഫ്രെയിമിലാക്കാൻ പറ്റുമോ നോക്കി. ആ അപ്പം വന്ന ഫോട്ടോ കണ്ടപ്പോൾ കുറച്ചും കൂടി വിഷമായി. ഇതാരാ തമ്പുരാനറിയാം. പിന്നെ ഒരു ചായയൊക്കെ കുടിച്ച് നേരെ വീട്ടിൽ പോയി.